ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങനെ വിക്രത്തിൻ്റെ റൂമൊക്കെ പൊടിയൊക്കെ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. തൂത്തുവാരി നല്ല പോലെ മാറാലൊക്കെ തുടയ്ക്കുകയാണ് വേദ. ഈ സമയത്ത് വിക്രം അവിടേക്ക് വരികയാണ്. വിക്രത്തിനാണെന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ ഇത് ഇഷ്ടപ്പെടുന്നില്ല. എടി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുകയാണ്. എന്നിട്ട് വിക്രം വന്നിട്ട് വേദനെ നിറയെ വഴക്കൊക്കെ പറയുന്നുണ്ട്. നീ എന്തിനാണ് ഈ റൂമിൽ കയറിയത്, നീ എന്തിനാണ് ഇതൊക്കെ ചെയ്യാൻ നിൽക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ഭർത്താവിൻ്റെ മുറി വൃത്തിയാക്കേണ്ട ഭാര്യയുടെ കടമല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നീ ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് ദേഷ്യം അടക്കാൻ പറ്റത്തില്ലൊക്കെ പറയുമ്പോൾ ഈ ദേഷ്യം കാണുമ്പോൾ എനിക്ക് ഇഷ്ടമാണ് തോന്നുന്നതെന്ന് വേദ പറയുകയാണ്. അപ്പോൾ വിക്രമാണ് അതെ എന്ന് ചോദിച്ചിട്ട് വേദയുടെ അടുത്തേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. അതിനുശേഷം വേദയുടെ കയ്യിലൊക്കെ ഒന്ന് പിടിക്കുന്നുണ്ട് കേട്ടോ. കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്തായാലും വേദനയോട് ഇഷ്ടത്തോടു കൂടിയിട്ടായിരിക്കില്ല, കൈ പിടിച്ച് പുറത്തേക്ക് വലിച്ച് കൊണ്ടുവന്നിടാൻ വേണ്ടിയിട്ടായിരിക്കും വിക്രം വേദയുടെ കയ്യിലിങ്ങനെ പിടിക്കുന്നുണ്ട്. അതേസമയം വിക്രം ആയ സർട്ടിഫിക്കറ്റൊക്കെ ഒളിച്ച് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ, വേദ ഇങ്ങനെ അധികം നോക്കാതിരിക്കാനൊക്കെ ആയിട്ട്. എന്തായാലും വേദയുടെ കയ്യിൽ വിക്രം പിടിക്കുന്നുണ്ട്, പ്രമോയിൽ കാണിച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് അമ്മ അടുക്കളയിൽ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കഞ്ഞിക്കലം വീണിട്ട് ഇങ്ങനെ കൈയൊക്കെ ഒന്ന് ചെറുതായിട്ട് പൊള്ള ആണ്. ആ പൊള്ളലേൽക്കുന്ന ഭാഗത്ത് വേഗം തന്നെ വേദ മരുന്നൊക്കെ തേച്ച് കൊടുത്ത് കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് അമ്മ അച്ഛനിങ്ങനെ വരുന്നുണ്ട്. അച്ഛൻ അത് കാണുമ്പോൾ അച്ഛനൊട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പം അടുക്കളയിൽ ഞാൻ ചെയ്തോളാം കാര്യങ്ങളെന്നൊക്കെ വേദ പറയുമ്പോൾ അച്ഛന് അത് ഒട്ടും ഇഷ്ടപ്പെടാതാവുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ഈ വീട്ടിലെ അടുക്കള പണിയൊക്കെ ചെയ്യാനായിട്ട് മറ്റു രണ്ട് മരുമക്കളുണ്ട്, അവർ ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ ശരി അച്ഛ എന്ന് പറയുന്നുണ്ട് വേദ. വേദ അച്ഛ എന്ന് വിളിക്കുന്നത് ഒട്ടും തന്നെ ആൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ അയാൾ വീണ്ടും പറയുന്നുണ്ട്, ബന്ധം സ്ഥാപിക്കാറായിട്ടില്ല, ഞാൻ ബന്ധം സ്ഥാപിച്ചിട്ടില്ല, അതുകൊണ്ട് അച്ഛ എന്നുള്ള വിളി വേണ്ടാന്നൊക്കെ പറയുകയാണേ. ഇത് കേൾക്കുമ്പോൾ വേദയ്ക്ക് ഭയങ്കരമായിട്ട് വിഷമാവുന്നുണ്ടെങ്കിലും വേദ ഒന്നും മിണ്ടാതെ കുമ്പിട്ട് നിൽക്കുന്നുണ്ട്. അച്ഛൻ്റെ വാക്ക് കേട്ടിട്ട് കമലയ്ക്കും ഭയങ്കര സങ്കടം വരുന്നുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.